ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ചെടിച്ചട്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് പല്ല് പോയതിൻ്റെ പേരിൽ ബുള്ളറ്റിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്ന ചെയിൻ സ്പോക്കറ്റും അതുപോലെ കാലപ്പഴക്കം കാരണം ഒഴിവാക്കേണ്ടി വന്ന രണ്ട് ബെൽറ്റുമാണ്. അതുവരെ ഇപ്പം മുഖച്ഛായ മാറ്റുവാനായി രണ്ട് സ്പ്രേ പെയിൻറ്റും ഇവരുടെ ബന്ധം ദൃഢമാക്കുവാനായി ഒരു ഫ്ലെക്സ് ക്യൂബാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ആദ്യം നോക്കാം. അത് നമ്മളിത് വെച്ച് നോക്കുകയാണ്. അതിന് ശേഷം നമുക്ക് എന്തൊക്കെ ഇത് പെയിൻറ്റ് ചെയ്യിക്കുക വേണം. അപ്പോൾ അതായത് നമ്മൾ വീഡിയോ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ ബെൽറ്റിൻ്റെ ഉള്ളിലാക്കിയിട്ട് വേണം സോക്കറ്റ് സെറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ട്രയൽ ചെയ്ത് നോക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പെയിൻറ്റ് അടിച്ചിട്ടാണ് ബാക്കി പണി നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ എന്താക്കാം, പെയിൻറ്റിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ വൈറ്റ് കളറാണ് ബെൽറ്റിന് അടിക്കുന്നത്. അപ്പം ബെൽറ്റിന് മാക്സിമം എല്ലായിടത്തും എത്തുന്ന രീതിയിൽ വേണം നമ്മൾ പെയിൻറ്റ് അടിക്കാൻ. അപ്പോൾ അത് രണ്ട് ബെൽറ്റിലും ഒരേ കളർ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അതിന് പ്രത്യേക കളർ വ്യത്യാസമൊന്നും ചെയ്യുന്നില്ല, ഒരേ കളറിലാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ എന്താക്കാം, വേറെ കളർ കൊടുക്കാം. നമ്മളിവിടെ ഒറ്റ കളറായിട്ടാണ് കൊടുക്കുന്നത്. മാക്സിമം എല്ലായിടത്തും കൊള്ളുന്ന രീതിയിലാണ് നമ്മൾ ഈ പെയിൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, നമ്മുടെ സ്പോക്കറ്റിലേക്ക് കളർ, അതിന് നമ്മൾ നീല കളറാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് ഏത് കളറാണോ കൊടുക്കാൻ ഇഷ്ടം അത് കൊടുക്കാം കേട്ടോ. നമ്മൾ നീലയും വെള്ളയാണ് കോമ്പിനേഷൻ എടുത്തിരിക്കുന്നത്. നമുക്ക് എന്താ പറയുക, വെറൈറ്റി കളർ നിങ്ങൾക്ക് ഇനി ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പുറംഭാഗം കാണുന്ന ഏരിയയിലൊക്കെ നല്ല രീതിയിൽ തന്നെ തിക്കായിട്ട് അടിക്കുന്നതാണ് നല്ലത്. അപ്പോൾ മാക്സിമം ആ രീതിയിൽ തന്നെ അടിക്കുക. അതിന് തിരിച്ചും മറിച്ചും എല്ലാ രീതിയിലും അടിച്ച് സെറ്റാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ പിന്നെ നമ്മളതിൻ്റെ എൻഡ് പോർഷനും അതേപോലെ നല്ല കട്ടിയിലടിക്കണം. ഇത് ഈ പോർഷനാണ് നമ്മൾ കൂടുതലായിട്ട് എക്സ്പോസ് ചെയ്യുക. ഇനി നമുക്കൊന്നത് എന്താക്കാം, സെറ്റ് ചെയ്ത് നോക്കാം ഈ കളർ വെച്ചിട്ട്. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു അട്രാക്ഷൻ ഈ ഇതിനോട് തോന്നുന്നുണ്ട്. കാരണം ചില ഒരു നല്ല കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻ ആയിട്ട് തോന്നുന്നുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ഇവരെ ബന്ധം ദൃഢമാക്കുവാനായി നമുക്ക് ഫ്ലെക്സ് ക്യൂബും കൂടി ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ദൃഢമാക്കുന്ന കൂട്ടത്തിൽ എന്താക്കണം, ഇവിടെ എല്ലായിടത്തും നമ്മൾ എന്താക്കണം, ഫ്ലെക്സ് ക്യൂബ് അപ്ലൈ ചെയ്യണം. അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ സ്പോക്കറ്റിൻ്റെ അടിയിൽ നമ്മൾ അതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ പിന്നെ ഇതിലേക്ക് നമ്മൾ വിട്ടുപോയ ഒരാളും കൂടി ഉണ്ട്, സ്പ്രിങ്. ഇവരെ ബന്ധം നമുക്ക് എന്താക്കാം, ഇവരെ താങ്ങി നിർത്താനായിട്ട് ഒരു സ്പ്രിങ് കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമ്മളെ ഫൈനൽ ഔട്ട്ലുക്ക്. ഇനി നമുക്കിതിലേക്ക് മണ്ണ് നിറച്ചിട്ട് നമുക്ക് ചെടി കൂടി നട്ട് കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ ചെടിച്ചട്ടീൻ്റെ പണി കഴിഞ്ഞ്. അപ്പോൾ അതിൽ നമ്മൾ മണ്ണ് നിറച്ചു, അതിൽ വെള്ളമൊഴിച്ചു. ഇനി നമുക്ക് നമുക്ക് എന്താ നമ്മൾ തൂക്കിയിടുന്ന ടൈപ്പാണ് ചെടിച്ചട്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആ രീതിയിലുള്ള ചെടികളാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഇനി ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വരുത്താം. നമ്മളിപ്പോൾ തൂങ്ങി വളർത്തുന്നതാണ്. പക്ഷേ ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷനൊക്കെ നമ്മൾ വരും വീഡിയോകളിൽ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നട്ടതിൻ്റെ ഇതേ ഉള്ളൂ. ഇത് വളർന്നിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ വരും വീഡിയോകളിൽ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി ഫൈനൽ ലുക്ക് കാണാം.